ഹരിശ്രീതൻ മുത്തുകൾ വിരൽ പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിൽ ഇരുമുടി കെട്ടുകളും താങ്ങി 18-ാം പടി കേറി ഭഗവാനെ തൊഴുമ്പം അവിടെ യോഗപട്ടാസനസ്ഥനായിരിക്കുന്ന ധർമ്മശാസ്താവിന്റെ വിഗ്രഹം എന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയണമേ എന്നാണ് പ്രാർത്ഥിച്ചതെന്ന് വിചാരിച്ചുവോ നിഷ്കളങ്കരെ? അല്ല, ആ വിഗ്രഹത്തിന്റെ അപ്പുറത്തൊരു ആന്തരിക ദർശനമുണ്ട്. ആ ദർശനം ചാന്ദാഗോപനിഷത്തിൽ ഉദ്ദാലകാരുണി ശ്വേതകേതു സംവാദത്തിൽ ഉടലെടുത്തതാണ്. ആ ദർശനം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് തത്വമസി, അത് നീയാകുന്നു. അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെ ബ്രഹ്മമാകുന്നു, അത് തന്നെ നീയുമാകുന്നു. അപ്പൊ നീയും ഞാനും രണ്ടല്ലാതാകുന്നു. പ്രകൃതിയും.